നമസ്കാരം. നിങ്ങളുടെ വീടുകളിലേക്ക് ഒരു പുതിയ പൂച്ച കടന്ന് വരികയാണ് എങ്കിൽ ആ പൂച്ചയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. ആ ഭവനങ്ങളിൽ അഥവാ ആ വീടുകളിൽ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഫലമായായിരിക്കും ഈ പൂച്ച വീടുകളിലേക്ക് വരിക. അതിനാൽ ഒരു പുതിയ പൂച്ച വീടുകളിൽ വരുന്നു എങ്കിൽ ആ വീട്ടിൽ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാം എന്നതാണ് വാസ്തവം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഓം നമോ നാരായണായ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ആ വീടുകളിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു അല്ലെങ്കിൽ അനുകൂലമാകാൻ പോകുന്നു എങ്കിൽ ആ വീടുകളിൽ വെളുത്ത പൂച്ച പ്രസവിക്കുന്നതായ സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. വെളുത്ത പൂച്ച പ്രസവിക്കുന്നു എങ്കിൽ ഒരു ശുഭകാര്യം സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകാൻ പോകുന്നു, വിവാഹത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നു, നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ബന്ധം വന്നു ചേരാൻ പോകുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ ഒരു പൂച്ച നിങ്ങളുടെ വീട്ടിൽ, വെളുത്ത പൂച്ച വീടുകളിൽ പ്രസവിക്കുകയാണ് എങ്കിൽ ശുഭകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത തുലോം കൂടുതലാക്കുന്നു. പൂച്ച വീടുകളിൽ മരിക്കുന്നു എങ്കിൽ വീട്ടിൽ ഒരു മരണം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖം അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മരണം കേൾക്കുവാനുള്ള സാധ്യതയാണ് എങ്കിലും കൂടുതലാണ് എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു മരണം കേൾക്കുവാനുള്ള സാധ്യതയുമാകാം. അത് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അറിയാവുന്ന ഒരു വ്യക്തിയുടെ മരണവുമാകാം. പൂച്ച പാല് കട്ടുകുടിക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ, അപ്രകാരം വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ സാമ്പത്തിക തടസ്സങ്ങൾ നേരിടുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കാം. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരാൻ പോകുന്നു എന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ സാമ്പത്തികപരമായ പല കാര്യങ്ങളും അനുകൂലമാകുന്നില്ല അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം തുലോം കുറവാണ് എന്ന് അർത്ഥമാക്കാം. അത് ബിസിനസ് പരമാണ് എങ്കിലും അതല്ല മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ധനം പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് വന്ന് ചേരണം എന്നില്ല. തടസ്സങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അതിനാൽ സാമ്പത്തികപരമായ ചില പ്രയാസങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാവുന്നതാണ്.
പൂച്ച നിങ്ങളുടെ ഭവനത്തിന് അകത്ത് മൂത്രമൊഴിക്കുന്നു എങ്കിൽ അത് വളരെയധികം അശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. നിങ്ങളുടെ വീടുകളിൽ നെഗറ്റീവായ ഊർജം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നും പോസിറ്റീവായ ഊർജം നിങ്ങളുടെ ഭവനങ്ങളിൽ നഷ്ടമായിരിക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വളരെയധികം തടസ്സങ്ങൾ അല്ലെങ്കിൽ ധനപരമായ പ്രയാസങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകൾ ആ വീടുകളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും തുലവും കൂടുതലാണ് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ആ ഭവനങ്ങളിൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നഷ്ടമായിരിക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാം. അലക്ഷ്മി അഥവാ മൂദേവി സാന്നിധ്യം ആ വീടുകളിൽ വളരെ കൂടുതലാണ് എന്നും അത് ആ ഭവനങ്ങളിൽ വളരെയധികം പ്രയാസങ്ങൾ, പ്രത്യേകിച്ചും മനസ്സിന് വിഷമങ്ങൾ, തർക്കങ്ങൾ, ഐശ്വര്യമില്ലാത്തതായ അവസ്ഥയിലേക്ക് ആ ഭവനങ്ങൾ, വീടുകൾ കടക്കുവാൻ പോകുന്നു എന്ന സൂചനയുമാകാം. പൂച്ചയ്ക്ക് ആഹാരം നൽകുമ്പോൾ പൂച്ച ആഹാരം സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമാണ്. പൂച്ച ആഹാരം കഴിക്കുന്നതായി കാണുകയാണ് എങ്കിലും അത് ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. ആ വീടുകളിൽ സന്തോഷകരമായ കാര്യങ്ങൾ, മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയാം എന്നും പ്രശ്നങ്ങൾ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങൾ വളരെയധികം പ്രയാസങ്ങൾ സാമ്പത്തികപരമായോ അല്ലാതെയോ നേരിടുന്നവരാകാം. അത് തരണം ചെയ്യുവാനുള്ള ഒരു വഴി നിങ്ങൾക്ക് മുൻപിൽ തെളിയുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഒരു ശുഭ സൂചകമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. പൂച്ച വീട്ടിൽ കയറാതെ ദൂരെ മാറിയിരുന്ന് കരയുന്നു. നിങ്ങളെ വീട്ടിൽ പ്രവേശിക്കുന്ന പൂച്ചയാകാം, അല്ലെങ്കിൽ വന്നു പോകുന്ന പൂച്ചയാകാം. എന്നാൽ ഇടക്കാലത്ത് പൂച്ച വീട്ടിലേക്ക് കയറാതെ ദൂരെ മാറിയിരുന്ന് കരയുന്നതായ ഒരു സാഹചര്യമുണ്ട് എങ്കിൽ ആ വീടുകളിൽ നെഗറ്റീവായ ശക്തി, ദുഷ്ടശക്തി ആ വീട്ടിൽ പ്രവേശിച്ചു എന്നും അതിനാൽ അത് വീടിന് തന്നെ ആപത്തായി മാറുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായ ഊർജം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. ഈശ്വര കടാക്ഷം, ഈശ്വരാധീനം ആ വീടുകളിൽ, ഭവനങ്ങളിൽ നഷ്ടമായിരിക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്.
ആ വീടുകളിൽ അതിനാൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകണം എന്നില്ല. ആപൽക്കരമായ പല കാര്യങ്ങളും പ്രത്യേകിച്ചും അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ദുരിതപൂർണമായ അവസ്ഥകൾ കടന്നു വരാം എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ ഈ ഒരു ലക്ഷണം കാണുന്നു എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ഏറ്റവും ദോഷകരമായ കാര്യങ്ങളെ ഇത് സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. വീടിന് ചുറ്റും പൂച്ച കരഞ്ഞ് നടക്കുന്നു എങ്കിൽ അത് അപകട സാധ്യതകളെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് പല വിധത്തിലും വിഷമകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് ധനനഷ്ടങ്ങളോ അപകട സാധ്യതകളോ അല്ലെങ്കിൽ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ പരാജയങ്ങൾ, മനോവിഷമങ്ങൾ, കൂടാതെ ഭാഗ്യം നഷ്ടമാവുക, നിർഭാഗ്യം നിങ്ങളെ വേട്ടയാടുക, അത്തരത്തിൽ ഒരു വ്യക്തിയെ ദോഷകരമായി ബാധിക്കാവുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ ഒരു ലക്ഷണം ശുഭകരമല്ല എന്ന് നിസ്സംശയം പറയാം. പൂച്ച വീടുകളിൽ വരുന്നത് ശുഭകരം തന്നെയാണ്. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പൂച്ച വരുന്നു, അതൊരു പുതിയ പൂച്ചയാണ് എങ്കിൽ പോലും വീട്ടിലേക്ക് വരുന്നത് ശുഭകരമാണ്. ഇപ്രകാരം വരുന്നു എങ്കിൽ ശുഭകാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ സന്തോഷ നിമിഷങ്ങൾ, സന്തോഷകരമായ വാർത്തകൾ, അത്തരത്തിൽ മനസ്സിന് സന്തോഷം നൽകുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ആ വീടുമായി ബന്ധപ്പെട്ട് ആ വീട്ടിലെ അംഗങ്ങൾക്ക് കടന്നു വരാം എന്ന സൂചന തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ ഈ ഒരു ലക്ഷണം കാണുന്നു എങ്കിൽ ശുഭകരം തന്നെയാകുന്നു. എന്നാൽ പൂച്ച വീടുകളിൽ വരുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൂച്ചയെ ഉപദ്രവിക്കുന്നത് വളരെ ദോഷകരമായ ഒരു കാര്യമാകുന്നു. പൂച്ചയെ ഉപദ്രവിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നെഗറ്റീവായ ഊർജം വർദ്ധിക്കും, അല്ലെങ്കിൽ ഈശ്വരാധീനത്തിന് പോലും അത് കോട്ടം സംഭവിക്കും എന്നുള്ളതാണ്. അതിനാൽ ഇവയെ ഒരിക്കലും ഉപദ്രവിക്കാൻ പാടുള്ളതല്ല. കൂടാതെ വീടുകളിൽ വരുമ്പോൾ ഇവയ്ക്ക് ആഹാരം, ജലം നൽകുന്നത് അത് ആ വീടുകളിൽ ഐശ്വര്യ വർധനവിന് സഹായകരം തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും പൂച്ചയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവയെ ഉപദ്രവിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.